കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ തൃത്താല മേഖല I D card വിതരണവും കലാ സംവിധായകൻ അജയൻ ചാലിശ്ശേരിയെ ആദരിക്കലും സംഘടിപ്പിച്ചു. കൂറ്റനാട് കേരള വ്യാപാരി വ്യവസായി സമിതി ഹാളിൽ നടന്ന സമ്മേളനം കെ എം പി യു രക്ഷാധികാരി വി സെയ്ദ് ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കെ ജി സണ്ണി അധ്യക്ഷനായി. തൃത്താല police sub inspector P K Sasikumar, കലാസംവിധായകൻ അജയൻ ചാലിശ്ശേരി എന്നിവർ I D card വിതരണം നടത്തി. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ കലാ സംവിധാനം ചെയ്ത തമിഴ്നാട് സർക്കാരിന്റെ കലാ സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ച അജയൻ ചാലിശ്ശേരിയെ സബ് ഇൻസ്പെക്ടർ ഉപഹാരം നൽകി ആദരിച്ചു. ചടങ്ങിൽ കെ എം പി യു മലപ്പുറം ജില്ലാ secretary Premadas Pidavannur, K M P U Palakkad ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രദീപ് ചെറുവാശ്ശേരി, ജില്ലാ ട്രഷറർ ഇസ്മായിൽ പെരുമണ്ണൂർ, മേഖലാ പ്രതിനിധികളായ ബാബു പി ആനക്കര, ഉമാശങ്കർ എഴുമങ്ങാട്, രഘുനാഥ് പെരുമണ്ണൂർ, ടി വി അബൂബക്കർ പെരിങ്ങോട് എന്നിവർ സംസാരിച്ചു. തൃത്താല മേഖലാ രക്ഷാധികാരി സി മൂസ പെരിങ്ങോട് സ്വാഗതവും തൃത്താല പ്രസിഡന്റ് എ സി ഗീവർ ചാലിശ്ശേരി നന്ദിയും പറഞ്ഞു.
ലോൺ കൊടുത്തു കൊടുത്തു അത് പള്ളി അക്കൗണ്ടിൽ
ഞാൻ ലോൺ എടുത്തിട്ട് ട്രസ്റ്റിക്ക് എടുത്തു.
ആ.
ലോൺ കൊടുത്തു. ട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ സ്ഥലം മേടിക്കുന്ന ട്രസ്റ്റ്.
ആ, അതെന്തിനാണ്? എ- എ- ആർക്ക് കൊടുക്കാൻ, എന്താണ്?
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.